GHFൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു ഗാർഡൻ വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഇൻഡോറിൽ ചെടി വളർത്തുന്നതിനെക്കുറിച്ച് നമ്മൾ ധാരാളം വീഡിയോകൾ ഇപ്പോൾ ചെയ്യാറുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മളൊരു കിടിലിനൊരു വെറൈറ്റി ചെടിയെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ഇതിൻ്റെ എൻഡ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കുക. അടിപൊളി ഒരു ചെടിയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻഡോറിൽ വളർത്തുന്ന ചെടികൾക്ക് അനുഭവപ്പെടുന്ന അല്ലെങ്കിൽ വളർത്തുമ്പം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് അതിൻ്റെ ലീഫിലൊക്കെ വന്ന് പൊടികൾ അടിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അതിൻ്റെ ലീഫിനൊരു ഷൈനസ് ഇല്ലാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രശ്നമെന്ന് പറയുന്നത്. അപ്പോൾ അല്ലെങ്കിൽ ഇൻഡോറിൽ വരുമ്പോൾ ഉള്ളൊരു പ്രശ്നം ചെടികളുടെ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അതിനെ ഒഴിവാക്കാൻ വേണ്ടി ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് രണ്ട് സാധനങ്ങൾ കൊണ്ട് അടിപൊളി ഒരു ക്ലീനർ ഉണ്ടാക്കാം, അതായത് ലീഫ് ക്ലീനർ ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഓൺലൈനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ധാരാളം കെമിക്കലുകളൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ പൊതുവെ ചെയ്യുന്നത് നമ്മൾ ഷോ പർപ്പസിന് വേണ്ടി എക്സിബിഷനോ അല്ലെങ്കിൽ ഒരു ഓഫീസിലൊക്കെയുള്ള ലീഫുകൾ അല്ലെങ്കിൽ ആ പ്ലാന്റുകൾ അങ്ങനത്തെ സാധനങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ ഇങ്ങനെ റിപ്പീറ്റായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുന്ന ചെടികൾക്ക് വേണ്ടിയൊക്കെയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നമെന്ന് പറയുന്നത് ലീഫിൻ്റെ അല്ലെങ്കിൽ ചെടിക്കിടെ ആയുസ് കുറയുകയും ലീഫുകൾ പെട്ടെന്ന് അഴുക്കായി പോകാനുള്ള ടെൻഡൻസി കാണിക്കും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് വീട്ടിൽ ഉള്ള രണ്ട് കാര്യങ്ങൾ ഉപയോഗിച്ച് അടിപൊളിയായിട്ടൊരു ലീഫ് ക്ലീനർ അല്ലെങ്കിൽ ഒരു ലീഫ് ഷൈനർ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ചെടി എന്ന് പറയുന്നത് നമ്മൾ ആ അഗ്ലോണിമയുടെ ഒരു വെറൈറ്റിയാണ്. അത് ഗ്രീൻ ലീഫാണ് കേട്ടോ. നല്ല ഗ്രീനും അതേപോലെ തന്നെ പുതിയ ഇലകൾ ഇതുപോലൊരു യെല്ലോ ഷെയ്ഡുള്ള ഒരു ലൈറ്റ് ഗ്രീനുമാണ്. അത് മൂക്കുന്നതിനനുസരിച്ച് ഇതുണ്ടോ കട്ടും ഗ്രീനായിട്ട് മാറും. അപ്പോൾ ഇത് നമുക്ക് വളരെ മറ്റേ പല ഷെയ്ഡിലുള്ള അഗ്ലോണിമയെക്കാട്ടിലും അല്ലെങ്കിൽ മറ്റ് അഗ്ലോണിമയെക്കാട്ടിലും ഈ ഒരു ലീഫ് അല്ലെങ്കിൽ ഈ ഒരു ഗ്രീൻ കളർ ലീഫിലുള്ള സാധനം വളരെ അട്രാക്റ്റീവും അതേപോലെ തന്നെ വളരെ എക്സ്പെൻസീവുമാണ് കേട്ടോ. ഇത് സാധാ കിട്ടുന്ന ഒരു വെറൈറ്റി അല്ല, ചെറിയൊരു റേറ്റ് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഒരു പ്ലാന്റാണ് ഇത്. നല്ല നല്ല ഹെവി ആയിട്ടുള്ളൊരു പേരൻറ്റ് സ്റ്റോക്കാണ് നമ്മുടെ കണ്ടോ, അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം ലീഫുകളെല്ലാം തന്നെ ഇതുണ്ടോ, ഇത് ഈ ലീഫുകളെല്ലാം തന്നെ പൊടി പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പൊടി പിടിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ കാണുമ്പോൾ ഉള്ള ഒരു അതിൻ്റെ നമുക്കൊരു ലുക്ക് ആൻഡ് ഫീലോ അല്ലെ അതിൻ്റെ ഒരു ഷൈറ്റ്നെസ്സൊക്കെ വളരെയേറെ നഷ്ടപ്പെട്ടായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ ചെടിയെ ഒന്ന് നമ്മൾ വളരെ അട്രാക്റ്റീവാക്കി ഒന്ന് റെഡിയാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ട പരിപാടി എന്ന് പറയുന്നത് ഇതുണ്ടല്ലേ, ഇതിൽ നല്ലപോലെ നമ്മളെ പൊടികൾ അടങ്ങിയിരിപ്പുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് സിറ്റൗട്ടിലാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലപോലെ പൊടികളിരിപ്പുണ്ട്. അപ്പോൾ ആദ്യം ചെയ്യേണ്ട പരിപാടി എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് വെള്ളം എടുക്കണം. കണ്ടോ, കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനിയുള്ള പരിപാടി എന്ന് വെച്ചാൽ പറയുന്നത് കുറച്ച് കോട്ടൺ തുണി എടുക്കണം. നല്ല അത് വെച്ചിട്ട് ഈ വെള്ളം ഉപയോഗിച്ച് ഈ ലീഫിലെ പൊടികളെല്ലാം കളയണം കേട്ടോ. അപ്പോൾ ഇത് ആദ്യത്തെ സ്റ്റെപ്പാണ്. അപ്പോൾ ഇത്രയും ഡസ്റ്റ് ഇതിൻ്റെ അകത്തുള്ളതുകൊണ്ടാണ് നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് പറയുന്നത്. ഇത്രയും പൊടികളൊന്നുമില്ല, നിങ്ങൾക്ക് വളരെ കുറച്ച് പൊടികൾ മാത്രമേ ഉള്ളൂ. അതേപോലെ ആ ഇലയുടെ തിളക്കത്തിനാണ് നിങ്ങൾ ഇമ്പോർട്ടൻസ് വേണ്ടി, അല്ലെങ്കിൽ ഇലയുടെ തിളക്കമാണ് നിങ്ങൾക്ക് റെഡിയാക്കേണ്ടതെന്ന രീതിയിൽ സ്റ്റെപ്പ് 2-ലേക്ക് പോകാം. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇത് നമുക്ക് ലീഫ് ഒന്ന് തുടച്ചെടുക്കാം. നല്ല പച്ച വെള്ളത്തിൽ നല്ലപോലെ ഒന്ന് തുടച്ചെടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം ഇതൊന്ന് തുടച്ചെടുത്തിട്ട് വരാം.
ഇത് കണ്ടില്ലേ, നല്ലപോലെ തുണി നനച്ചു കണ്ടോ. എന്നിട്ട് ഇതേപോലെ നല്ല വൃത്തിയായിട്ട് തുടച്ചെടുക്കണം. അപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ട് തുടയ്ക്കുക ഭയങ്കര പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ ഞാനാദ്യം ഈ ലീഫൊന്ന് നല്ല വൃത്തിയായിട്ടൊന്ന് തുടച്ചിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ വെറും വെള്ളത്തിലൊന്ന് തുടച്ചെടുത്തു. അപ്പോൾ ഇതിൻ്റെ ഒരു ക്ലീൻനെസ് ഉണ്ടോ? പഴയ നമ്മൾ പൊടിയായിട്ടിരുന്ന ലീഫും അതുപോലെ ഇപ്പോഴത്തെ ലീഫും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? അപ്പോൾ വേറൊരു ലീഫ് കാണിച്ചിട്ടുണ്ട്, ഇതുണ്ടല്ലേ. അപ്പോൾ ഈ ലീഫും അതേപോലെ തന്നെ ഈ പച്ച ലീഫും കൂടി തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? ഇപ്പം തന്നെ വെള്ളത്തിൽ തൊട്ടെടുത്തപ്പോൾ തന്നെ അത്യാവശ്യം ഒരു നീറ്റ്നെസ് അല്ലെങ്കിൽ ഒന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി ഞാൻ ഈ ചെടി മൊത്തം ഒന്ന് തുടയ്ക്കണം. ഇത് കുറേ ലീഫുകളുണ്ട്. അപ്പോൾ ഇത് മൊത്തം ഒന്ന് തുടയ്ക്കണം. ഇതെല്ലാ ലീഫും തുടയ്ക്കുന്നത് കാണിച്ചു കഴിഞ്ഞാൽ ബോറാണ്. അതിൻ്റെ കൂട്ടത്തിൽ എല്ലാ ലീഫും ഒരാൾ തന്നെ വീഡിയോ എടുത്തുകൊണ്ട് തുടച്ചെടുക്കുന്ന പ്രയാസമുള്ള കാര്യമായതുകൊണ്ട് ഞാൻ ആദ്യം ലീഫുകളെല്ലാം ഒന്ന് വൃത്തിക്ക് തുടച്ചെടുത്തിട്ട് വരാം. അപ്പോൾ തന്നെ നമ്മൾ സ്റ്റെപ്പ് 1 കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ലീഫുകളും നമ്മൾ പച്ചവെള്ളത്തിൽ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത പരിപാടി സ്റ്റെപ്പ് 2 ആണ്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. അപ്പോൾ അതിന് നമ്മൾ കുറച്ച് പാലെടുത്തിട്ടുണ്ട്. പച്ചപ്പാലാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പാലെടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ കുറച്ച് വെള്ളം കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് വെച്ച് പാല് ഡൈല്യൂട്ട് ചെയ്തെടുക്കുക എന്ന് പറയുന്നതാണ് അടുത്ത പരിപാടി. ഇത് നമുക്ക് ഏത് പാല് വേണമെങ്കിലും എടുക്കാം. അത് കവർ പാലോ അല്ലെങ്കിൽ നാടൻ പാലോ പശു പാലോ ആട്ടും പാലോ എന്ത് വേണമെങ്കിലും എടുക്കാം നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കട്ടി കുറയ്ക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പരിപാടി. അപ്പോൾ നമുക്കിത് വെള്ളം ഒഴിച്ചിട്ട് ഞാനൊന്ന് കട്ടി കുറച്ച് ലെവൽ ചെയ്യട്ടെ. ഒത്തിരി കട്ടി വേണ്ട കേട്ടോ. കാരണം എന്ന് പറയുന്നത് ഒത്തിരി കട്ടിയായി കഴിഞ്ഞാൽ ചിലപ്പം പാലിൻ്റെ ഒരു സ്മെല്ലുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായി ഡയലൂട്ട് ചെയ്യുക. എന്നും പറഞ്ഞ് ഒത്തിരി വെള്ളം പോലെ ആക്കുകയും വേണ്ട, ആ ഒരു ലെവലിൽ എടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ തന്നെ നമ്മൾ പാല് ഡയലൂട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ മറ്റൊരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് ഈ ലീഫ് തുടച്ചെടുക്കുക എന്ന് പറയുന്നതാണ് സ്റ്റെപ്പ് 2 എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിനി അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ തുണിയെടുത്തു, പാലിലേക്ക് മുക്കിയിട്ടുണ്ട്, ഇതുണ്ടല്ലേ. എന്നിട്ട് ഒന്ന് പിഴിഞ്ഞെടുത്തു. എന്നിട്ട് ഇത് വെച്ചിട്ട് നമുക്ക് ഈ ലീഫ് തുടച്ചെടുക്കണം. മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഒരു കയ്യിൽ വീഡിയോ എടുത്ത് ഒരു കൈ കൊണ്ട് ലീഫ് തുടയ്ക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഈ ലീഫ് ഒന്ന് ആദ്യം തുടച്ചിട്ട് വരാം.
Few moments later.
ചേട്ടാ, അപ്പോൾ നമ്മൾ ലീഫ് ഒന്ന് തുടച്ചെടുത്തു. അതിൻ്റെ ഷൈൻനെസ് കണ്ടോ എങ്ങനെ ഉണ്ടായിരുന്നെന്ന്? മുമ്പത്തേതും അതേപോലെ തന്നെ ഇപ്പോഴത്തേതും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ഇതേപോലെ നമുക്ക് ചെടി മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കാം. എന്നിട്ട് ബാക്കി നമ്മൾ ചെടിയൊന്ന് കാണാം.
3 hours later.
അപ്പോൾ തന്നെ നമ്മൾ മൊത്തം തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് ലീഫ്? അടിപൊളിയായിട്ട് ഷൈനസ് ആയില്ലേ? അടിപൊളിയായിട്ടില്ലേ? പഴയ ലുക്കും ഇപ്പോഴത്തെ ചെടിയുടെ ലുക്കും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ നിങ്ങൾ? അപ്പോൾ ഇതേ രീതിയിൽ തന്നെയാണ് അടിപൊളിയായിട്ട് നിങ്ങൾക്കും ലീഫ് ഷൈനർ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അടിപൊളിയൊരു സാധനമാണ്. നിങ്ങളും നിങ്ങളുടെ ഇൻഡോർ ചെടികളിലൊക്കെ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. യാതൊരുവിധ കെമിക്കലും ഇല്ലാതെ നിങ്ങളിത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെറിയൊരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്തരം കാർഷിക സംബന്ധമായ ഗാർഡൻ സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിന് Glory Farm House എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.